Hi guys, welcome back to Jilzworld. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമ്മുടെ തലയിലൊക്കെ ഉള്ള നരച്ച മുടി നാച്ചുറലായിട്ട് കറുപ്പിക്കാൻ പറ്റുന്ന ഒരു പാക്ക് റെഡിയാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ പാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല. നമ്മുടെ മുടി നന്നായിട്ട് തഴച്ച് വളരാനും അതേപോലെ തന്നെ നരച്ച മുടി ഓരോന്നും ബ്ലാക്ക് ആക്കി മാറ്റാനൊക്കെ സഹായിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് ഞാൻ കോഫി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഏതാണ് കോഫി പൗഡർ ആയാലും കുഴപ്പമില്ല. നല്ല ഫൈൻ കോഫി പൗഡർ ആണെങ്കിൽ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാനൊക്കെ ഈസി ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ നല്ല ഫൈൻ ആയിട്ടുള്ള കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഡേറ്റുള്ള കോഫി പൗഡർ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതിലേക്ക് കറിവേപ്പിലയുടെ പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ പൊടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. മുടി നല്ല ബ്ലാക്ക് ആക്കി മാറ്റാനും അതേപോലെ തന്നെ നല്ല കരുത്തോടു കൂടി വളരാനും സഹായിക്കുന്ന ഒന്നാണ് ഈ കറിവേപ്പില. അപ്പോൾ ഈ രണ്ട് പൊടികളും കൂടെ ചേർത്ത് നമുക്കൊരു അടിപൊളി hairdye പാക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഏതെങ്കിലും ഒരു മിക്സിംഗ് ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ കറിവേപ്പിലയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ വെളിച്ചെണ്ണ എത്ര അളവെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളെ പൊടിയുടെ ക്വാണ്ടിറ്റിയുടെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടും കുറയ്ക്കൊക്കെ വേണ്ടി വരും. നമുക്കൊരു നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ പാകത്തിന് ലൂസ് ഫോമിലായിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇത് തലയിൽ അപ്ലൈ ചെയ്യുന്നത് വഴി നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്ത് വളരെയധികം കൂടുകയും അതേപോലെ തന്നെ മുടി നല്ല ബ്ലാക്കായി വരാനും സഹായിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഡൈ ചെയ്യാനൊക്കെ മറന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.